ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഭഗവാൻ ഗണപതിയുടെ ചില മന്ത്രങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രം, ഗായത്രി മന്ത്രം, അതുപോലെ ധ്യാനമന്ത്രം. ഇത് മൂന്നും നമുക്ക് ലഭിക്കുന്നത് 108 ഉപനിഷത്തുകളിൽ പെട്ടിട്ടുള്ള ഗണപതി ഉപനിഷത്തിൽ നിന്നാണ്. ഗണപതി അഥർവശീർഷം എന്നും ഈ ഉപനിഷത്ത് അറിയപ്പെടുന്നു. ഉപനിഷത്ത് ആദ്യമായി നമുക്ക് നൽകുന്നത് ഭഗവാന്റെ മൂലമന്ത്രമാണ്. ഓം ഗം ഗണപതയേ നമഃ. ഇതിലെ ഗം എന്നുള്ളത് ഭഗവാന്റെ ബീജമന്ത്രമാണ്, ബീജാക്ഷരമാണ്. അത് ഉച്ചരിക്കുന്നത് തന്നെ ഭഗവാനെ ആവിർഭവിപ്പിക്കുന്നതിന് തുല്യമാണ്. അത്രയും ശ്രേഷ്ഠമാണ് ബീജമന്ത്രങ്ങൾ. അപ്പൊ ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഗണപതയേ നമഃ, ഗണപതിക്കായിക്കൊണ്ട് നമസ്കാരം. ഗണപതി എന്നാൽ ഗണങ്ങളുടെ അധിപതി. ഗണശബ്ദത്തിന് കൂട്ടം, സമൂഹം എന്നാണ് അർത്ഥം. സമൂഹങ്ങളുടെ അധിപതിയാണ് ഗണപതി. സമൂഹങ്ങൾ എന്ന് പറയുമ്പോൾ മനുഷ്യ സമൂഹം, ദേവസമൂഹം, അസുര സമൂഹം, ഇങ്ങനെ ഒരുപാട് സമൂഹങ്ങളുണ്ട്. അവയ്ക്കെല്ലാം ഏകാധിപതിയായിരിക്കുന്നവനാരോ അവൻ ഗണപതി. ആ ഭഗവാൻ ഗണപതിക്കായിക്കൊണ്ട് നമസ്കാരം. ഇതാണ് അദ്ദേഹത്തിന്റെ മൂലമന്ത്രം. മൂലമന്ത്രം നൽകിക്കഴിഞ്ഞ് പിന്നെ ഉപനിഷത്ത് നമുക്ക് നൽകുന്നത് അദ്ദേഹത്തിന്റെ ഗായത്രി മന്ത്രമാണ്. ഭക്തന്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയാണ് ഗായത്രി ഉച്ചരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഗായത്രി ഇങ്ങനെയാണ്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തായ വിദ്മഹേ, ഞങ്ങൾ അറിയുന്നു. ആരെ? ഏകദന്തനെ. ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ ഞങ്ങൾ സാക്ഷാത്കരിക്കുന്നു. ഏകദന്തത്തോടു കൂടിയവൻ. ദന്തം എന്നാൽ കൊമ്പ്. ഭഗവാന്റെ രൂപത്തിൽ ഭഗവാന് ഒറ്റ കൊമ്പേ ഉള്ളൂ. അതുകൊണ്ട് ഒറ്റ കൊമ്പോട് കൂടിയ ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഇവിടെ ഒറ്റ കൊമ്പെന്നുള്ളത് അദ്ദേഹത്തിന്റെ അദ്വൈത ഭാവത്തെയും സൂചിപ്പിക്കുന്നു. രണ്ടില്ല, ഒന്നേയുള്ളൂ. ഭഗവാൻ ഏകമേവാദ്വിതീയമായ പൊരുളാണ്. അതുകൊണ്ട് ഭഗവാൻ ഏകദന്തനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളുന്നു. അത് കഴിഞ്ഞ് പറയുന്നു വക്രതുണ്ടായ ധീമഹി. വക്രതുണ്ടം എന്ന് പറഞ്ഞാൽ, തുണ്ടം എന്നാൽ ആനത്തുമ്പി, തുമ്പിക്കൈ. ആ തുമ്പിക്കൈയെ വളഞ്ഞിരിക്കുന്നവൻ വക്രതുണ്ടൻ. തുമ്പിക്കൈ വളഞ്ഞിരിക്കുന്നത് എപ്പോഴാണ്? അതിന് നീളമുള്ളപ്പോഴാണ്. അപ്പൊ വളരെയധികം നീളമുള്ള തുമ്പിക്കൈയാണ് ഭഗവാനുള്ളത്. കാരണം ഭഗവാന് എന്തും ഗ്രഹിക്കാൻ പറ്റും. അപ്പൊ ഭഗവാന്റെ ഗ്രാഹ്യ ശക്തിയെയാണ് ആ തുമ്പിക്കൈ സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വക്രതുണ്ടനായ ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അത് കഴിഞ്ഞ് അവസാനമായി പറയുന്നു തന്നോ ദന്തി പ്രചോദയാത്. ദന്തി എന്നാൽ ആന, ദന്തമുള്ളവൻ അത് ഗജമാണ്, ആനയാണ്. ഇവിടെ ആനയോട് ഭഗവാനെ ഉപമിക്കുന്നത് ഭഗവാന്റെ ഭീമാകാരത്തെ സൂചിപ്പിക്കാനാണ്. ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു, അതിനതീതനായി നിൽക്കുന്നു. അത്രയും മഹത്തായവനാണ്, അത്രയും വലിപ്പമുള്ളവനാണെന്ന് സൂചിപ്പിക്കാൻ ഭഗവാനെ ആനയോട് ഉപമിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആനയുടെ സ്വരൂപത്തിലിരിക്കുന്നവനെ ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ഭഗവാന്റെ ഗായത്രി മന്ത്രം.
ഇത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹത്തിന്റെ ധ്യാനമന്ത്രമാണ് ഉപനിഷത്ത് പറയുന്നത്. ധ്യാനമന്ത്രം ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുകയാണ്. അത് നമുക്ക് മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ ആവിർഭവിപ്പിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ആവിർഭവിപ്പിക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമായി സാക്ഷാത്കാരം പെട്ടെന്ന് സംഭവിക്കുന്നു. അതിനാണ് ധ്യാനമന്ത്രങ്ങൾ പൊതുവെ രചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ ധ്യാനമന്ത്രം പറയുന്നു. ഓം ഏകദന്തം ചതുർഹസ്തം പാശമങ്കുശധാരിണം അഭയം വരദം ഹസ്തൈർബിഭ്രാണം മൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പസുകർണം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈ സുപൂജിതം ഭക്താനുകമ്പിനം ദേവം ജഗത്കാരണമച്യുതം ആവിർഭൂതം ച സൃഷ്ട്യാദൗ പ്രകൃതേ പുരുഷാത് പരം. ഇതാണ് അദ്ദേഹത്തിന്റെ ഗായത്രി മന്ത്രം. ഇവിടെ ആദ്യം പറയുന്നു ഏകദന്തം. നേരത്തെ പറഞ്ഞ അർത്ഥം തന്നെയാണ്. അദ്ദേഹത്തിന് ഒറ്റ കൊമ്പേ ഉള്ളൂ, അങ്ങനെയുള്ളതാണ് അദ്ദേഹത്തിന്റെ രൂപം. ചതുർഹസ്തം, അദ്ദേഹത്തിന് നാല് കൈകളുണ്ട്. ഈ നാല് കൈകളിലും അദ്ദേഹം ഓരോന്ന് ധരിച്ചിട്ടുണ്ട്. ഒരു കൈയിൽ പാശമാണ്, അതായത് കയർ. മറ്റേ കൈയിൽ അങ്കുശമാണ്, അതായത് തോട്ടി. പിന്നെ ഒരു കൈയിൽ അഭയമുദ്രയും മറ്റേ കൈയിൽ വരദമുദ്രയുമാണ്. അഭയമുദ്ര അദ്ദേഹം ആശ്രയം നൽകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നാൽ എല്ലാ ഭയങ്ങളും ഇല്ലാതെയാകും. അപ്പൊ മനുഷ്യന് ജീവിതത്തിൽ എപ്പോഴെല്ലാം സംഘർഷങ്ങൾ ഉണ്ടാകുന്നുവോ അപ്പോഴുള്ളിൽ ഭയമുണ്ടാകും. ആ ഭയം ദുഃഖത്തിൽ കലാശിക്കും. അതിൽ നിന്നും ശാശ്വതമായ മോചനം വേണമെങ്കിൽ ഭഗവാന്റെ അടുത്ത് ചെന്നാൽ മതി. കാരണം സദാ അഭയമുദ്ര ധരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുപോലെ മറ്റേ കയ്യിൽ, നാലാമത്തെ കയ്യിൽ വരദമുദ്രയും. അദ്ദേഹം അനുഗ്രഹങ്ങൾ നൽകുന്നവനാണ്, വരത്തെ നൽകുന്നവനാണ്. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ആഗ്രഹിച്ച മാത്രയിൽ തന്നെ നമുക്ക് നൽകുന്നു. ഭക്തരോട് അത്രയും സ്നേഹമാണ് അദ്ദേഹത്തിന്. മൂഷകധ്വജം, അദ്ദേഹത്തിന്റെ കൊടിയടയാളം എലിയാണ്. എലി അദ്ദേഹത്തിന്റെ വാഹനമാണല്ലോ. വാഹനമായി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ആഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ആഗ്രഹം വളരെ പരിമിതമാണെന്ന് കാണിക്കാനാണ് എലിയെ വാഹനമായി കൊടുത്തിട്ടുള്ളത്. ഒട്ടും ആഗ്രഹമില്ലാത്തവൻ, കാരണം തന്നിൽ തന്നെ രമിക്കുന്നവനാണ്, നിത്യതൃപ്തനാണ്. അപ്പൊ അങ്ങനെയുള്ള ആ എലിയെ തന്റെ കൊടിയുടെ അടയാളമാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് മൂഷകധ്വജനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കണം. രക്തം, അദ്ദേഹത്തിന്റെ നിറം ചുവന്ന നിറമാണ്. അരുണ നിറത്തോടു കൂടിയ ദേഹമാണ് അദ്ദേഹത്തിന്. ഭഗവതി പാർവതിയുടെ ദേഹത്തിൽ പുരട്ടിയ കുങ്കുമത്തിൽ നിന്നുണ്ടാക്കിയ രൂപമാണല്ലോ. അതുകൊണ്ട് എപ്പോഴും അരുണനിറമാണ് പുരാണങ്ങൾ പറയുന്നത്. ലംബോദരം, വലിയ വയറുള്ളവനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വയറ് അദ്ദേഹത്തിന്റെ ദഹനശക്തിയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്നും നിത്യം നമ്മൾ അനുഭവിക്കുന്നതെല്ലാം വാസ്തവത്തിൽ നമ്മുടെ ഭോഗങ്ങളാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് വരുന്നതെല്ലാം നമ്മൾ ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പലതും നമ്മുടെ ഉള്ളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കി അത് നമുക്ക് പ്രശ്നത്തെ ഉണ്ടാക്കുന്നു. അതായത് നമ്മൾ ഗ്രഹിക്കുന്നത് മുഴുവൻ നമുക്ക് ദഹിപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഭഗവാന്റെ വലിയ വയറ് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ലോകത്തെ മുഴുവൻ ഭക്ഷിക്കുന്നു. ആ ലോകത്തെ ഭക്ഷിച്ചത് മുഴുവൻ ഒരുപോലെ ദഹിപ്പിക്കുന്നു. ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ബോധസ്വരൂപനാണ്, ശുദ്ധമായ ബോധസ്വരൂപനാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ബോധമാണ് എല്ലാം അനുഭവിക്കുന്നത്. എന്നാൽ ഒരു അനുഭവവും ബോധത്തിൽ ഒരു ബാധയും ഉണ്ടാക്കുന്നില്ല. ബോധം ഒരു ഭേദവുമില്ലാതെ ഒരേപോലെ ഇരിക്കുന്നു. അതുകൊണ്ട് ബോധത്തെ ലംബോദരം എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നു.
അങ്ങനെയുള്ള ഭഗവാനെ ധ്യാനിക്കുന്നു. ശൂർപ്പസുകർണം, ശൂർപ്പാകൃതിയിലുള്ള മുറത്തിന്റെ ആകൃതിയിലുള്ള ചെവിയുള്ളവൻ, അതായത് ആനയുടെ രൂപമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ആനച്ചെവിയുള്ളവൻ എന്നർത്ഥം. ആനച്ചെവി വലിയ ചെവിയെ സൂചിപ്പിക്കുന്നു. അദ്ദേഹം എല്ലാം കേൾക്കുന്നു. കേൾക്കുന്നതിലൂടെയാണ് അറിവ് നമുക്ക് ലഭിക്കുന്നത്. വേദത്തെ ശ്രുതി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എല്ലാം അറിയുന്നവനാണ് എന്ന് സൂചിപ്പിക്കാൻ ഇവിടെ വലിയ ചെവിയെ പറയുന്നു. അതുപോലെ ഭക്തർ വിളിക്കുമ്പോൾ വിളിച്ച മാത്രയിൽ തന്നെ വിളി കേൾക്കുന്നവനാണ് എന്ന് സൂചിപ്പിക്കാനും ഇവിടെ വലിയ ചെവിയെ പറയുന്നു. അപ്പോൾ ശൂർപ്പ സുകർണനാണ് ഭഗവാൻ. രക്തവാസസം, അദ്ദേഹം ധരിച്ചിട്ടുള്ള വസ്ത്രവും രക്തനിറത്തിലുള്ളതാണ്. കുങ്കുമ അരുണ നിറത്തിലുള്ളതാണ് അദ്ദേഹത്തിന്റെ വസ്ത്രവും. രക്തഗന്ധാനുലിപ്താംഗം, അദ്ദേഹത്തിന്റെ ദേഹത്തിൽ ചുവന്ന നല്ല സുഗന്ധമുള്ള ലേപനങ്ങൾ പുരട്ടിയിട്ടുണ്ട്. രക്തപുഷ്പൈ സുപൂജിതം, ചുവന്ന നിറത്തിലുള്ള പൂക്കളാലാണ് അദ്ദേഹം പൂജിക്കപ്പെടുന്നത്. അങ്ങനെ പൂജിക്കപ്പെടാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പൊ ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ ഭക്തർ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നതായി, നമ്മൾ തന്നെ സമർപ്പിക്കുന്നതായി ഉള്ളിൽ കാണണം. ധ്യാനിക്കുമ്പോൾ അങ്ങനെയാണ്, അപ്പോഴാണ് ധ്യാനം പൂർണ്ണമാവുക. അത് കഴിഞ്ഞ് പറയുന്നു ഭക്താനുകമ്പിനം, ഭക്തരോട് അതിയായ അനുകമ്പയുള്ളവൻ. ഭക്തർക്ക് എന്തെങ്കിലും ചെറിയ ദുഃഖം വന്നാൽ തന്നെ ഭഗവാൻ അത് ബാധിക്കും, പെട്ടെന്ന് തന്നെ അത് പരിഹരിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കും. അത്രയും ഭക്തരോട് സ്നേഹമുള്ളവനാണ് ഭക്താനുകമ്പിനം എന്നിവിടെ വിളിക്കുന്നു. ദേവം പ്രകാശസ്വരൂപനാണ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രകാശത്തിന്റെയും ആശ്രയമില്ല. അദ്ദേഹം എവിടെയുണ്ടോ അവിടെ ഇരുട്ടില്ല. അത്രയും പ്രകാശ ജ്യോതിസ്വരൂപനാണ്. അതുകൊണ്ട് ദേവൻ എന്ന് വിളിക്കുന്നു. ജഗത് കാരണം, ജഗത്തിന് മുഴുവൻ മൂലകാരണമാണ്. പ്രപഞ്ചം നിലനിൽക്കുന്നത് ഉന്മയുള്ളത് കൊണ്ടാണ്. ആ ഉന്മ ഭഗവാന്റെ സ്വരൂപമാണ്, സത്സ്വരൂപനാണ്. അതുകൊണ്ട് ജഗത് കാരണം എന്ന് പറയുന്നു. അച്യുതം, ഭഗവാന് ച്യുതിയില്ല, ഒരിളക്കവും ഭഗവാന് സംഭവിക്കുന്നില്ല. നിത്യം ഒരേ ഭാവത്തിൽ, ഒരു ഭേദവുമില്ലാതെ നിത്യവസ്തുവായി സനാതനമായിരിക്കുന്നവനാണ്. അതുകൊണ്ട് അച്യുതനാണ്. ആവിർഭൂതം ച സൃഷ്ട്യാദൗ, സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പേ ആവിർഭവിച്ചവൻ. അതായത് കാലമെന്നോ ദേശമെന്നോ ഭേദമില്ലാത്തവനാണ്. കാലവും ദേശവും ഭഗവാനിൽ നിന്ന് ഉദ്ഭവിച്ച് ഭഗവാനിൽ നിലനിന്ന് പിന്നീട് ഭഗവാനിൽ തന്നെ ലയിക്കുന്നു. അതിനൊക്കെ മുമ്പേയുള്ളവനാണ്, ആദിരൂപനാണ്, ആദിയിലുള്ളവനാണ് ഭഗവാൻ എന്നിവിടെ സൂചിപ്പിക്കുന്നു. പ്രകൃതേ പുരുഷാത് പരം, പ്രകൃതി പുരുഷ ഭേദത്തിൽ നിന്നും അതീതനായി നിൽക്കുന്നവൻ. പ്രകൃതി പുരുഷ ഭേദം മായയിലാണുള്ളത്. അതായത് ചലിക്കുന്നത് പ്രകൃതി, ചലിക്കാത്തത് പുരുഷൻ എന്ന ഭേദം മായയിൽ നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് ദ്വൈതമാണ്. എന്നാൽ ആത്യന്തികമായി ഇവിടെ ഏകമേവാദ്വിതീയമായ ആ പരമ്പൊരുൾ, ആ ശുദ്ധ ബ്രഹ്മവസ്തു മാത്രമേ ഉള്ളൂ. അത് ഭഗവാനാണ്. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്നും പുരുഷനിൽ നിന്നും അതീതനായി നിൽക്കുന്നവനാണെന്ന് ഇവിടെ പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ധ്യാനിക്കണം. ഇതാണ് ഭഗവാന്റെ ധ്യാനമന്ത്രം. ഇങ്ങനെ ധ്യാനിക്കുന്ന സമയത്ത് ഭഗവാൻ നമ്മുടെ മനസ്സിൽ ആവിർഭവിക്കണം. അപ്പോഴേ ആ ധ്യാനം പൂർണ്ണമാകുന്നുള്ളൂ. അങ്ങനെ ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സ് ഏകാഗ്രമായി ഭഗവത് സാക്ഷാത്കാരം വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. ഇത് കഴിഞ്ഞ് അതിന്റെ മഹിമ പറഞ്ഞ് പിന്നീട് ഒരു മന്ത്രം കൂടി പ്രധാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട മന്ത്രം. അപ്പൊ അതും കൂടി ഒന്ന് നോക്കാം. നമോ വ്രാതപതയേ നമോ ഗണപതയേ നമഃ പ്രമഥപതയേ നമസ്തേസ്തു ലംബോദരായ ഐകദന്തായ വിഘ്നവിനാശിനേ ശിവസുതായ ശ്രീ വരദമൂർത്തയേ നമോ നമഃ. നമോ വ്രാതപതയേ. വ്രാതം എന്ന് പറഞ്ഞാൽ മനുഷ്യക്കൂട്ടം, മനുഷ്യഗണത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മനുഷ്യഗണത്തിന്റെ അധിപതിയാണ്, അതുകൊണ്ട് വ്രാതപതിയാണ്. അദ്ദേഹത്തിന് നമസ്കാരം. നമോ ഗണപതയെ, മനുഷ്യരിൽ നിന്ന് അന്യമായ മറ്റെല്ലാ ഗണങ്ങളെയും ഇവിടെ കരുതാം. ആ ഗണങ്ങൾക്ക് മുഴുവൻ അധിപതിയായിരിക്കുന്നവൻ. നമഃ പ്രമഥപതയെ, പ്രമഥന്മാരെന്ന് പറഞ്ഞാൽ ഭൂതഗണങ്ങളാണ്, ശിവപാർഷദന്മാരാണ്. അവരുടെ ആധിപത്യം ഭഗവാൻ തന്നെ, പരമശിവൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രമഥപതിയായിരിക്കുന്നവനും നമസ്കാരം. ലംബോദരായ, വലിയ വയറുള്ളവൻ, നേരത്തെ പറഞ്ഞ അർത്ഥമാണ്. ഏകദന്തായ, ഒറ്റ ദന്തമുള്ളവൻ. വിഘ്നവിനാശിനെ, വിഘ്നങ്ങളെ ഇല്ലാതെയാക്കുന്നവൻ. ഭഗവാൻ ഒരു തടസ്സവുമില്ല. വാസ്തവത്തിൽ ഭഗവാൻ ഏകമായി തന്നിൽ തന്നെ സദാ രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ അനുഭവത്തിന് വിഘ്നമുണ്ടാക്കാൻ ഒന്നും തന്നെ പ്രപഞ്ചത്തിലില്ല. കാരണം ബാക്കിയെല്ലാം മായയാണ്, ഭഗവാൻ മാത്രമാണ് സത്യം. അതുകൊണ്ട് ഭഗവാനിൽ വിഘ്നമില്ല. അത് മാത്രമല്ല, ഭക്തർ ഭഗവാനെ ഏകാശ്രയമായി വരിച്ചാൽ അവരുടെ ആത്മീയവും ഭൗതികവുമായ ചര്യയിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും നിഷ്പ്രയാസം ഭഗവാൻ നീക്കിക്കളയും. അവരുടെ യാത്രയെ വളരെ എളുപ്പമാക്കി മാറ്റും. അതുകൊണ്ട് വിഘ്നവിനാശിനെ എന്നിവിടെ വിളിക്കുന്നു. ശിവസുതായ, ശിവന്റെ മകനാണ്. ഭഗവാൻ പരമശിവൻ തന്റെ പുത്രസ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് ശിവപുത്രനാണ്. ശിവം എന്നാൽ മംഗളം, ശുദ്ധം എന്നെല്ലാം അർത്ഥം. അതിൽ നിന്ന് ജനിക്കുന്നവൻ എന്നർത്ഥവും. നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ മാത്രമേ ഭഗവാൻ പ്രകടമാകൂ. അപ്പൊ ശിവാകാരമാക്കണം അകം, എന്നാൽ മാത്രമേ ഭഗവാൻ പ്രകടമാകൂ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു ഇവിടെ ശിവസുതായ എന്ന പദത്തിൽ. ശ്രീ വരദമൂർത്തയെ, വരം നൽകുന്ന മൂർത്തി, സദാ വരം നൽകുന്നു. ഭഗവാനെ കണ്ടാൽ തന്നെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. കാരണം ഭഗവാൻ പരമാനന്ദ രൂപനാണ്. ഭഗവാനെ കണ്ടാൽ തന്നെ ആനന്ദമുണ്ടാകും. അപ്പൊ നിത്യതൃപ്തി ഉണ്ടാകും. പിന്നെ ഒന്നും വേണമെന്ന് പോലും തോന്നില്ല. അപ്പൊ പിന്നെ ആഗ്രഹങ്ങളില്ല. അത് മാത്രമല്ല, അത്ര ഒരു തലത്തിലേക്ക് എത്താത്ത ആൾക്കാർക്ക് അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ഭഗവാൻ നിഷ്പ്രയാസം നടത്തി കൊടുക്കും. പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവനാണ്. അതുകൊണ്ടും ഇവിടെ ശ്രീ വരദമൂർത്തയെ എന്ന് പറയുന്നു. നമോ നമഃ, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. ഇങ്ങനെ നാല് തരം മന്ത്രങ്ങൾ നമ്മൾ ഈ ഉപനിഷത്തിൽ നിന്ന് പഠിച്ചു. ഇവ ദിവസവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും ഇത് പരിഹരിക്കും. പ്രത്യേകിച്ച് ഭഗവാന്റെ ഗായത്രി മന്ത്രം ചൊല്ലുന്നത് നമുക്ക് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ വളരെയധികം പ്രയോജനകരമാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ രൂപത്തെ ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഏകാഗ്രമാവുകയും ഭഗവാന്റെ അനുഭൂതി വളരെ പെട്ടെന്ന് തന്നെ സിദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഉപനിഷത്ത് മന്ത്രങ്ങൾ അർത്ഥം മനസ്സിലാക്കി സദാ ജപിക്കാൻ ശ്രമിക്കുക. അതിനുള്ള ഭാഗ്യം ഭഗവാൻ വിഘ്നേശ്വരൻ, ആ വിനായകൻ നമുക്ക് നൽകട്ടെ. ഈ മന്ത്രവും ഇതിന്റെ അർത്ഥവും അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ഗം ഗണപതയേ നമഃ. ഹരി ഓം.